നായകൻ അറ്റ്ലി കുമാറിന്റെ അടുത്ത cinema Telugu super star stylish Allu അർജുനൊപ്പമാണ്. ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ് ഈ സിനിമ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഓഗസ്റ്റിൽ തുടങ്ങുമെന്നാണ്. അടുത്ത വർഷം ആദ്യത്തിലോ പകുതിയിലോ ചിത്രം റിലീസ് ചെയ്യാനാണ് സാധ്യത. അറ്റ്ലി ചിത്രത്തിൽ അല്ലു അർജുൻ നായകനായി എത്തുമ്പോൾ നായിക ആരാണ് എന്ന ചർച്ചയും സജീവമാണ്. ഇപ്പോൾ ഇതാ തെന്നിന്ത്യൻ സിനിമയിലേക്ക് വലിയ മടങ്ങിവരവിന് തയ്യാറെടുക്കുകയാണ് നടി മൃണാൾ ഠാക്കൂർ എന്ന സന്തോഷ വാർത്തയാണ് കേൾക്കുന്നത്. ഇത്തവണ തെലുങ്ക് സൂപ്പർ സ്റ്റാർ അല്ലു അർജുന്റെ ഒപ്പമാണ് മൃണാൾ എത്തുന്നത്. ചിത്രത്തിൽ നായികയായി അഭിനയിക്കാൻ മൃണാൾ കരാറിൽ ഒപ്പിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഈ ചിത്രത്തിൽ മൂന്നും നാലും നായികമാർ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ പ്രധാന വേഷത്തിലാണ് മൃണാൾ എത്തുന്നത്. ബാക്കിയുള്ള റോളുകളിലേക്ക് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സമാന്തയടക്കം ചിത്രത്തിൽ പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മൃണാൾ അടുത്തിടെ മുംബൈയിൽ ഒരു സ്റ്റുഡിയോയിൽ അല്ലു അർജുന്റെ ലുക്ക് ടെസ്റ്റിൽ പങ്കെടുത്തിരുന്നു എന്നും പറയുന്നുണ്ട്. അർജുന്റെ ജന്മദിനത്തോടനുബന്ധിച്ചായിരുന്നു സംവിധായകൻ അറ്റ്ലി ഇങ്ങനെയുള്ള വമ്പൻ പ്രൊജക്ട് ചെയ്യുന്നു എന്ന് സൺ പിക്ചേഴ്സ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പ്രഖ്യാപന വീഡിയോ അതിവേഗമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ജവാനടക്കം വലിയ വിജയം ഒരുക്കിയ അറ്റ്ലിയുടെ പുഷ്പ എന്ന അല്ലു അർജുനും ഒന്നിക്കുന്ന ഈ സിനിമയുടെ ബജറ്റ് 800 കോടിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അല്ലു അർജുന്റെ ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.